കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിനെ അവഗണിച്ചു എന്ന വലിയ ആരോപണങ്ങളുണ്ട്. ബജറ്റിനെ ന്യായീകരിച്ചും വലിയ വാദങ്ങളുണ്ട്. കേരളത്തിൻ്റെ വലിയ ആവശ്യങ്ങളിലൊന്നും ആഗ്രഹങ്ങളിലൊന്നുമാണ് AIIMS. ആ AIIMS എന്നുള്ള അത് ഇപ്പോഴും സ്വപ്നമായി തന്നെ തുടരുന്നു. അതിനെക്കുറിച്ച് ഇപ്പോഴും വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുമുണ്ട്. നമുക്കിപ്പോൾ തോമസ് മാഷ്, kv thomas ചേരുന്നുണ്ട്. നിലവിൽ കേരളത്തിൻ്റെ ആവശ്യം AIIMS എന്നുള്ളത്, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രവുമായിട്ടുള്ള ചർച്ച എവിടെ നിൽക്കുന്നു?
നമ്മൾ വ്യക്തമായി എഴുത്തു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോടാണ് സ്ഥലം, അതിനാവശ്യമായ സ്ഥലമെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്ഥലം പോരെങ്കിൽ കൂടുതൽ എടുത്തു കൊടുക്കാനും തയ്യാറാണ് എന്നറിയിച്ചിട്ടുണ്ട്. ഇനി കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത് എന്താ വേണ്ടതെന്നുള്ളത്. കാരണം വ്യക്തത വരുത്തിയാണ്. കാരണം പല സ്ഥലങ്ങളുടെ ചർച്ചകൾ ഒരു കാലത്ത് സന്ദർഭത്തിലുണ്ടായിരുന്നു. അവിടെ നിന്ന് മുഖ്യമന്ത്രി ഇടപെട്ട് കോഴിക്കോടാണ് സംസ്ഥാന ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്, അതിന് സ്ഥലമെടുത്തിട്ടുണ്ട്, പോരാത്ത സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നിലവിൽ 150 ഏക്കർ സ്ഥലം എടുത്തിട്ടുണ്ട്. കേരളം എല്ലാ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. കേന്ദ്രം എന്താണ് അതിനൊരു മറുപടിയായി പറയുന്നത്? എന്തുകൊണ്ട് ഒരു അനുമതി ലഭിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നില്ല?
അല്ല, കേന്ദ്രത്തിനൊരു വ്യക്തതയില്ലെന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. കാരണം ഇനി 4 സ്റ്റേറ്റുകൾക്ക് AIIMS കിട്ടാനുള്ള ഇന്ത്യയിൽ, അതിലൊന്ന് കേരളമാണ്. കേരളത്തിന് അത് കൊടുക്കുമെന്ന് പ്രധാനമന്ത്രി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അനുവദിക്കുന്നത് സ്പെസിഫിക്കായിട്ട് ഇന്നെടുത്താണ്. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് വളരെ സ്പെസിഫിക്കായിട്ട് കോഴിക്കോടാണ്, അവിടെ സ്ഥലം എടുത്തിട്ടുണ്ട്, 150 ഏക്കർ, പോരെങ്കിൽ കൊടുക്കാനും തയ്യാറാണ്. ഇത്രയൊക്കെ വളരെ വ്യക്തതയോടുകൂടി കൊടുത്തിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഞാനുൾപ്പെടെ പോയി അതിലിട്ട് കണ്ടു, സംസാരിച്ചു. ഇനി അവരല്ലേ മറുപടി പറയേണ്ടത്? നമ്മൾ ചെയ്യേണ്ടതെല്ലാം മുഖ്യമന്ത്രി ഉൾപ്പെടെ ചെയ്തു കഴിഞ്ഞു. അല്ലെങ്കിൽ അവർക്ക് വ്യത്യസ്ത അഭിപ്രായം അതറിയിക്കണ്ടേ? ഇത് രണ്ടും ചെയ്യേണ്ടത് അവർ തന്നെയാണ്.
മാത്രമല്ല, ഈ ബഡ്ജറ്റിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ്, റെയിൽവേ വികസനം, റോഡ് വികസനം ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ എടുത്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ള അവഗണന അതിനെതിരെ ഉണ്ട് എന്നുള്ള കാര്യം വലിയ രീതിയിൽ ആരോപണമുണ്ട്. അതിനെതിരെ UDFും LDFും ചേർന്ന് നിന്ന് പ്രതിഷേധിക്കാമെന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ ഇപ്പോൾ പറയുന്നത്.
ഈ കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കണം. കാരണം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണൊരു ബഡ്ജറ്റ് രാജ്യത്തെ വിഘടിപ്പിക്കുന്നത്. രാജ്യത്തെ ഒന്നിച്ചു കൊണ്ടുപോകേണ്ട കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിലൂടെ കേരളത്തെ പല തട്ടുകളിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട സന്ദർഭമാണ്. ഇപ്പോൾ കഴിഞ്ഞ 16-ാം തീയതിയാണ് ഹൈസ്പീഡ് റെയിൽവേയെക്കുറിച്ച് നമ്മൾ കൊടുത്തിട്ടുള്ള പ്രപ്പോസലിനെ കുറിച്ച് വീണ്ടും മറുപടി വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, വിവിധ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല. അതാണ് നമ്മുടെ പ്രശ്നം. ബഡ്ജറ്റ് സ്വാഭാവികമായിട്ട് രാജ്യത്തിൻ്റെ ബഡ്ജറ്റാണ്. ഇവിടെ ഇപ്പോൾ ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടി മാത്രം, ഈ ഗവൺമെൻറ്റിനെ നിലനിർത്താൻ വേണ്ടി മാത്രം ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ കേരള സംസ്ഥാനം ഒന്നിച്ച് നിൽക്കണം. ഇന്ത്യ മുന്നണി ഇത് വ്യക്തതയോടുകൂടി എടുക്കണം. അതെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒപ്പം ഒരു കാര്യം കൂടെ, യുവജനങ്ങൾക്കും കർഷകർക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റ് എന്നുള്ള കാര്യമാണ് നിലവിൽ മോദി സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റ്. കേരളത്തിൽ നിന്നും, ഇന്ത്യയിൽ നിന്നും, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നടക്കം ഒരുപാട് യുവജനങ്ങൾ, വിദ്യാർത്ഥികളെല്ലാം തന്നെ കേരളം വിട്ടു പോകുന്നു, ഇന്ത്യ വിട്ടു പോകുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു.
ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയിട്ടുള്ള കേരളമാണ്. ആ കേരളത്തിന് ആവശ്യമായ ഇപ്പോൾ UGC ഗ്രാൻറ്റിൻ്റെ അരിയേഴ്സ് ഇതുവരെയും കൊടുക്കാൻ കിട്ടിയിട്ടില്ല. മറ്റ് വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഇന്ത്യയിൽ നമ്പർ 1 സ്റ്റേറ്റ് കേരളമാണ്. ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് കേരളം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ രംഗത്തും നമുക്ക് ആവശ്യമായ സഹായം കിട്ടുന്നില്ല. പറഞ്ഞാൽ പോരാ, കാര്യങ്ങൾ നടപ്പിലാക്കണം.
തീർച്ചയായിട്ടും ബജറ്റിൽ വലിയ രീതിയിലുള്ള വിവേചനങ്ങളുണ്ട്. കേരളത്തിന് അർഹമായിട്ടുള്ള പരിഗണന ലഭിച്ചിട്ടില്ല. അതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ പ്രധാന ആവശ്യങ്ങളിലൊന്ന് AIIMS, അതിലൊരു തീരുമാനമെടുക്കേണ്ടത്, ഗ്രീൻ സിഗ്നൽ നൽകേണ്ടത് കേന്ദ്രമാണ് എന്നുള്ള കാര്യം കൂടിയാണ് കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധി കൂടിയായിട്ടുള്ള KV Thomas നമ്മളോട് പങ്കുവച്ചത്. ഡൽഹിയിൽ നിന്നും ജഗദീഷ് കൃഷ്ണനൊപ്പം അർജുൻ പിതാംബരൻ, Mathrubhumi News.